ചേലക്കരയ്ക്കെന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ദീർഘനാളത്തെ സേവനത്തിന് ശേഷം ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപകർക്ക് pazhayannur BRC-യുടെ നേതൃത്വത്തിൽ സ്നേഹാദരവ് സംഘടിപ്പിച്ചു. പരിപാടി pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf ഉദ്ഘാടനം ചെയ്തു.
വർത്തമാനകാലത്ത് അധ്യാപക സമൂഹം നേരിടുന്ന വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവിടെ പരാമർശിക്കപ്പെട്ട് പോയിട്ടുണ്ട്. വളരെ കുറഞ്ഞ മണിക്കൂറുകളാണെങ്കിൽ പോലും മനുഷ്യ ജീവിതത്തിന്റെ ഏറെ സമയവും യാത്രയ്ക്കും കുട്ടികളോടൊത്തുള്ള സംവാദത്തിനും വേണ്ടി നീക്കി വെക്കുന്നവരാണ് അധ്യാപകർ. അവരൊട്ടും മാനസിക പ്രയാസങ്ങൾ നേരിടാത്തവരാണ് എന്ന ചിന്ത നമ്മളിലില്ല. കാരണം, വീടുകളിൽ രക്ഷകർത്താക്കളെ പ്രയാസപ്പെടുത്തുന്ന കൊച്ചുകുട്ടികളെ അംഗൻവാടികളിൽ പറഞ്ഞയച്ചുകൊണ്ട് പരിഹാരം തേടാൻ വേണ്ടി രക്ഷകർത്താക്കൾ ശ്രമിക്കുമ്പോൾ അവർ ചെന്നിരിക്കുന്ന അംഗൻവാടികളിലെ ടീച്ചർമാരും സഹായികളും അനുഭവിക്കുന്ന മാനസിക പ്രയാസങ്ങൾ, അത് പലപ്പോഴും നാം ചർച്ച ചെയ്യപ്പെടാറില്ല എന്നുള്ളതാണ് സത്യം.
chelakkara BRC ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച യോഗത്തിൽ chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് H Shaleel അധ്യക്ഷത വഹിച്ചു. തുടർന്ന് വിരമിക്കുന്ന അധ്യാപകർക്ക് ഉപഹാരം നൽകി യാത്രയയപ്പ് നൽകുകയും ചെയ്തു.
ചേലക്കരയിൽ HM ആയി സേവനമനുഷ്ഠിച്ചു.
Saint John's high school പ്രധാനാധ്യാപകനാണ്. Saint John's school.
വിനയത്തിന്റെയും ഉടമ. Saint Thomas HSS Mayannur principal.
BRCകളിൽ ട്രെയിനറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 99-ലാണ് മാഷ് സ്കൂളിൽ ജോയിൻ ചെയ്തത്. മാഷിനെ ചിരിച്ചുകൊണ്ടല്ലാതെ ആണെങ്കിൽ പോലും സ്കൂളിന്റെ പരിസര പ്രദേശങ്ങളും.
pazhayannur BRCയിലെ BPC K Pramod, Vadakkanchery AEO Sheeja Kuniyil, BRC trainer V V Chandini, special educator Ajith, CRC coordinator Abitha തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.